പോസിറ്റീവ് എനർജി കിട്ടാൻ ഒരു കുപ്പി ഇതിലെ ഒരു ബോട്ടിൽ വെള്ളവും ഒരു കുപ്പി ഉപ്പും മതി. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നല്ല ബോട്ടിൽ കഴുകി നല്ലൊരു പരിശുദ്ധമായ വെള്ളം അതിൻ്റെ അത് ഒഴിച്ച് ഫുൾ നിറയ്ക്കുക. കല്ലുപ്പ് വാ വാങ്ങിച്ച് ഒരു ഗ്ലാസ് കുപ്പിക്കകത്ത് നിറച്ച് ഫ്രണ്ടിൽ വെക്കുക. അപ്പം പോസിറ്റീവ് എനർജി ഉണ്ടാകും. പണ്ടുള്ളവർ പറയുന്നത് ഉപ്പും വെള്ളവും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. പോസിറ്റീവ് എനർജി ഉണ്ടാകാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ ഇതുപോലൊരു കുപ്പിക്കകത്ത് നിറച്ച് വെള്ളം നിറച്ച് ഫുൾ വെള്ളം നിറച്ച് വെക്കണം ഫ്രണ്ടിൽ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കല്ലുപ്പ് കുറച്ച് കല്ലുപ്പ് വാങ്ങിച്ചിടണം. എന്നിട്ട് ഒരു ഗ്ലാസിൻ്റെ ഒരു കുപ്പി എടുക്കണം. ഇപ്പോൾ പണ്ടുള്ള കാലത്ത് പറയുമായിരുന്നു, ഉപ്പും വെള്ളവും എപ്പോഴും അത്യാവശ്യമാണ്. പക്ഷേ ഈ പോസിറ്റീവ് എനർജി ഉണ്ടാകാൻ വേണ്ടി നമുക്ക് ഫുൾ ഒരു കുപ്പി വെള്ളം, നല്ല പരിശുദ്ധമായ വെള്ളമായിരിക്കണം, നല്ല തെളിച്ച വെള്ളം, ഒരു പൊടി പോലും കിടക്കാൻ പാടില്ല. പിന്നെ സമയമനുസരിച്ച് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അത് മാറ്റി നല്ല വെള്ളം നിറച്ച് കഴുകി വൃത്തിയാക്കി നിറച്ച് വെക്കണം. എന്നിട്ട് ഉപ്പ് നല്ല ഒരു കുപ്പി എടുത്തിട്ട് നിറച്ച് ഉപ്പ് അതിൽ നിറയ്ക്കുക. നിറച്ച് പണ്ടുള്ള കാലത്ത് ഉപ്പ് ചേരാത്ത കഞ്ഞി കൊണ്ടുവന്നിരിക്കും. നമ്മുടെ വീട്ടിൽ എല്ലാ പോസിറ്റീവ് എനർജി ഉണ്ടാവാനും എല്ലാത്തിനും ഐശ്വര്യത്തിനും എല്ലാത്തിനും നല്ലതാണ്. ഞാനിപ്പം മൂന്ന് മാസം കൊണ്ട് എൻ്റെ വീട്ടിൽ ഇതുപോലെ ഒരു കുപ്പി വെള്ളവും ഉപ്പും നിറച്ച് ഫുൾ നിറച്ച് വീടിൻ്റെ ഫ്രണ്ടിൽ കയറി വരുന്ന സൈഡിൽ ഇങ്ങനെ വെക്കും, ഇങ്ങനെ വെക്കും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റമുണ്ട് മാറ്റമുണ്ട്. ഇങ്ങനെ ചെയ്തു വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. നല്ല കല്ലുപ്പായിരിക്കണം. ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. ഒരു നല്ല വൃത്തിയുള്ളൊരു ഗ്ലാസിൻ്റെ ഒരു ഇതുപോലുള്ളൊരു പാത്രം വാങ്ങിക്കുക. അത് നിറച്ച് നല്ല വെള്ളം നിറച്ച് ഇതുപോലെ വെക്കുക. ഫുൾ നിറച്ച് വേണം, നിറച്ച് വെക്കുക.
അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഗ്ലാസിന്റെ ഒരു കുപ്പി വാങ്ങിക്കുക. എന്നിട്ട് കല്ലുപ്പ് വാങ്ങിച്ചിട്ട് നിറച്ച് ഇതിന്റെ ഫ്രണ്ടിൽ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. വീടിന്റെ ഐശ്വര്യത്തിനും എല്ലാം നല്ലതാണ്. ഞാൻ എന്റെ വീട്ടിലെ രണ്ട് മൂന്ന് മാസം കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതിന്റേതായുള്ള മാറ്റമുണ്ട്, അതിന്റേതായുള്ള മാറ്റമുണ്ട്. ഇതാണ് കല്ലുപ്പും വെള്ളവും ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്.